ചിങ്ങവനം ദക്ഷിണ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലെ ദീപാവലി മഹോത്സവത്തിന് തുടക്കമായി. നിരവധി ഭക്തജനങ്ങളാണ് ശ്രീ വെങ്കടേശ്വര സ്വാമി കുടികൊള്ളുന്ന ക്ഷേത്രത്തിൽ പുലർച്ചെ മുതൽ എത്തിച്ചേരുന്നത്. ശ്രീ വെങ്കടേശ്വര സ്വാമി ശ്രീ പത്മാവതിക്കും മഹാലക്ഷ്മിക്കുമൊപ്പം കുടികൊണ്ട് അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രത്തിലെ ദീപാവലി മഹോത്സവത്തിന് പുലർച്ചെയോടെ തുടക്കമായി. രാവിലെ 6-ന് ക്ഷേത്രം തന്ത്രി രഞ്ജിത്ത് രാജന്റെ നേതൃത്വത്തിൽ ജഗന്മോഹന മഹാഗണപതി ഹോമം നടന്നു.
കുക്ഷിം പ്രീക്ഷണം സംസ്മരേത് സിന്ദൂരാർഭനിഭാസ്യമിന്ദു സകലാ. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവിനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭിः സീദസാദനം. ഓം ആയുരാരോഗ്യം ഐശ്വര്യം വിദ്യാവിത്തം യശസ്സുഖം അഭീഷ്ടസിദ്ധിം.
9:30-ന് ബ്രഹ്മകലശാഭിഷേകവും തുടർന്ന് മഹാകുംഭാഭിഷേകവും നടന്നു. ഉച്ചയ്ക്ക് മഹാപ്രസാദമൂട്ടും നടന്നു. വൈകിട്ട് കുറിച്ചി കൃഷ്ണൻകുന്ന് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ താലപ്പൊലി ഘോഷയാത്ര നടക്കും. മന്ദിരംകവല, പുത്തൻപാലം, സെമിനാരിപ്പടി എന്നിവിടങ്ങളിൽ ഒരുക്കുന്ന സ്വീകരണങ്ങൾക്ക് ശേഷം 8 മണിയോടെ താലപ്പൊലി ക്ഷേത്രത്തിലെത്തും. താലപ്പൊലി സമർപ്പണത്തിന് ശേഷം മഹാനിവേദ്യവും തിരുവരങ്ങിൽ കൈകൊട്ടിക്കളിയും നടക്കും. ശ്രീപദം തന്ത്രവിദ്യാപീഠം സെക്രട്ടറി വിഷ്ണു മഠത്തിൽ, ട്രഷറർ സുഭാഷ് സുകുമാരൻ, ക്ഷേത്രം മേൽശാന്തി അജിത് തിരുമേനി, ദേവസ്വം മാനേജർ സനു കേസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ദീപാവലി ചടങ്ങുകൾ. News bureau, Kottayam.